വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കണ്ണൂരിലെ ഷുഹൈബ് വധക്കേസിലെ പ്രതി ആകാശ് തില്ലങ്കേരിയും കൂട്ടുകാരും സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ടതിൽ ദുരൂഹതകൾ നിലനിൽക്കുന്നു. ഇന്ന് പുലർച്ചെ 1:30 മണിയോടെയാണ് ആകാശ് തില്ലങ്കേരിയും സുഹൃത്തുക്കളും സഞ്ചരിച്ചിരുന്ന കാർ കണ്ണൂർ കൂത്തുപറമ്പിലെ നിർവേലി അളകാപുരിക്ക് സമീപം അപകടത്തിൽപ്പെട്ടത്. ഇവർ സഞ്ചരിച്ച കാർ റോഡരികിൽ കൂട്ടിയിട്ട സിമന്റ് കട്ടകളിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. സംഭവത്തിൽ കാറിലുണ്ടായിരുന്ന ആകാശ് തില്ലങ്കേരി, സുഹൃത്തുക്കളായ അശ്വിൻ, അഖിൽ, ഷിബിൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കാറിലുണ്ടായിരുന്ന അശ്വന്ത് എന്നയാളുടെ നിലയാണ് അല്പം ഗുരുതരമായി തുടരുന്നത്. അശ്വന്ത് കണ്ണൂരിലെ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. അതേസമയം ആകാശ് തില്ലങ്കേരിയും സുഹൃത്തുക്കളും കാറിൽ കൂത്തുപറമ്പ് ഭാഗത്ത് നിന്നും മുഴക്കുന്നിലേക്ക് പോവുകയായിരുന്നു എന്നാണ് സൂചനകൾ. സുഹൃത്തിന്റെ പിറന്നാൾ ആഘോഷം കഴിഞ്ഞ മടങ്ങുകയായിരുന്നു ആകാശും സംഘവും എന്ന റിപ്പോർട്ടുകളുമുണ്ട്. എന്നാൽ അപകടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹതയുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ആകാശും സുഹൃത്തുക്കളും എവിടെ നിന്നാണ് വന്നത് എന്നും എങ്ങോട്ടാണ് പോവുകയായിരുന്നത് എന്നതും ഇനിയും വ്യക്തമാവേണ്ടതുണ്ട്. കൂടാതെ മലയാളത്തിലെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് പ്രകാരം അപകടത്തിൽപ്പെട്ട ആകാശ് തില്ലങ്കേരിയുടെ കാറിന് പുറമെ മറ്റു രണ്ട് കാറുകളും ഇവരുടെ സംഘത്തിൽ ഉണ്ടായിരുന്നു എന്നാണ്. അതിനാൽ തന്നെ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. പോലീസ് വരും മണിക്കൂറുകളിൽ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ പോലീസ് അപകടത്തെ പറ്റി പറയുന്നത് അസ്വാഭാവികമായി ഈ അപകടത്തിൽ ഒന്നുമില്ല എന്നാണ്. അതേസമയം ഷുഹൈബ് വധക്കേസിലെ പ്രതിയായ ആകാശ് തില്ലങ്കേരിയെ അടുത്തിടെ കരിപ്പൂർ സ്വർണ്ണക്കടത്ത് കേസിൽ കസ്റ്റംസും ചോദ്യം ചെയ്തിരുന്നു. അതേസമയം ആകാശ് തില്ലങ്കേരിക്ക് പരിക്കേറ്റ കാര്യം ഇന്ന് രാവിലെയാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. ഇതോടെ വളരെ വലിയ രീതിയിൽ ഈ വിഷയം ചർച്ചയാകുകയും ഈ വാർത്തയുടെ ലിങ്കുകൾ നിരവധി ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യപ്പെടുകയും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ എന്താണ് കൃത്യമായി സംഭവിച്ചത് എന്നും ആകാശ് തില്ലങ്കേരിയുടെ കാറിന് പുറമേ ഉണ്ടായിരുന്ന രണ്ടു കാറുകൾ ഏതാണ് എന്നുള്ള കാര്യത്തിൽ ഇനിയും കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. പോലീസ് ഇക്കാര്യത്തിൽ വരും മണിക്കൂറുകളിൽ കൂടുതൽ വ്യക്തത ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പോലീസ് എന്തായാലും ഈ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സമീപത്തെ CCTV ദൃശ്യങ്ങൾ ആസ്പദമാക്കിയാണ് പോലീസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. News desk, public Kerala.